ശബരിമലയെ രണ്ട് രീതിയിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചരിത്രപരമായിട്ടും ഐതിഹ്യപരമായിട്ടും ഒക്കെ വ്യാഖ്യാനങ്ങളുണ്ടായിട്ടുണ്ട്. ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ ഈ ഉദയനൻ്റെ കഥയാണ് ഏറ്റവും പ്രസിദ്ധമായിട്ട് നമുക്കറിയാവുന്നത്. ഉദയനൻ എന്ന് പറഞ്ഞ ഒരു ഒരു ദുഷ്ടനായിട്ടുള്ളൊരു ആൾ ഈ ശബരിമല കൈവശം വെച്ചുകൊണ്ടിരിക്കുകയും അയ്യപ്പസ്വാമി പന്തളത്ത് ജനിച്ചു വളർന്ന ആ അയ്യപ്പസ്വാമി ഒരു മറ്റ് കളരിയും അത്തരം അഭ്യാസങ്ങളെല്ലാം പഠിച്ച് ഒരു യോദ്ധാവായി തന്നെ തൻ്റെ ഭൂതഗണങ്ങളോടൊത്ത് ആ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ പോയി യുദ്ധം ചെയ്ത് ഇദ്ദേഹത്തെ തോപ്പിച്ച് കൊന്ന് ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുന്ന ഒരു കഥ വളരെ പ്രസിദ്ധമാണത്. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു ഐതിഹ്യപരമായിട്ടുള്ള മറ്റൊരു കഥയുണ്ട്. അത് ഈ മഹിഷിയെ കൊന്ന് കൊന്നിട്ട് ഉള്ള ഒരു അയ്യപ്പൻ്റെ അയ്യപ്പനൊരു നായകനായി അതിനുശേഷം ശബരിമലയിലെത്തി പുനരുദ്ധാരണം നടത്തി ഒരു ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് അവിടെ ഇരിക്കുകയും ധ്യാനിക്കുകയും അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമി ധർമ്മശാസ്താവിൽ വിലയം പ്രാപിക്കുകയും ഒക്കെ ചെയ്ത കഥ. ഇവിടെ ഈ മഹിഷി നമ്മളുടെ മനസ്സിലെ അധപ്പതിച്ച ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് എന്ന് പറയും. ഒരു ഏറ്റവും താഴേക്കിടയിലുള്ള വളരെ പ്രാകൃതമായിട്ടുള്ള, അത് നമ്മളിലെല്ലാം പല അവസരങ്ങളിലും നമ്മളിലുള്ളതെല്ലാം പുറത്തു വരാറുണ്ട്. നിരന്തരമായി ആ അവസ്ഥയിൽ നിലനിൽക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയെ പല അഭ്യാസത്തിലൂടെ കീഴ്പ്പെടുത്തി അതിൽ നിന്നെല്ലാം ഉയർന്ന് ഉയർന്ന ഒരു തലത്തിൽ, അല്ലെങ്കിൽ അയ്യപ്പസ്വാമി എന്ന് തന്നെ പറയാം, അയ്യപ്പസ്വാമി എന്നൊരു ബോധത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു, അതാണ് അതിൻ്റെ ഒരു താത്വിക വശം. ഈ ഒരു ഐതിഹ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നതും ഇതാണ്. എന്നിരുന്നാലും ഇതൊക്കെ ശബരിമല ശരിക്ക് കാണിച്ചു തരുന്നത് ആ ഒരു ആത്മസമർപ്പണത്തിൻ്റെയും ഈ തത്വമസിയിലേക്കുള്ളൊരു യാത്രയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വീണ്ടെടുക്കലിൻ്റെയും ഒക്കെ ഒരു ഒരു പരിശ്രമമാണ്, അല്ലെങ്കിൽ കഠിനമായ ആത്മസമർപ്പണത്തോടുകൂടി ഈ ഒരു വീണ്ടെടുക്കലിന് വേണ്ടിയുള്ളൊരു പരിശ്രമം. വീണ്ടെടുക്കലെന്ന് പറഞ്ഞാൽ നമ്മളിലെല്ലാം ഈ ഒരു ബോധമുണ്ട്, തത്വമസി എന്നും അല്ലെങ്കിൽ അയ്യപ്പൻ എന്നൊക്കെ പറയുന്ന ആ ഒരു വലിയൊരു ബോധം നമ്മളിലെല്ലാം ഉണ്ട്. അതാർക്കും ആരിലും അന്യമല്ല. പക്ഷേ പല കാരണങ്ങളാൽ നമ്മളുടെ ജീവിതശൈലികൾ കൊണ്ടും പല ഇടപെടലുകൾ കൊണ്ടും നമ്മുടെ അത് അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലെ ആകാം പല പാപങ്ങളും ഒക്കെ കൊണ്ട് അത് മറഞ്ഞിരിക്കുകയാണെന്ന് മാത്രം. അതിൽ നിന്നെല്ലാം മുക്തമായി, എല്ലാത്തിൽ നിന്നും മുക്തമായിട്ട് ആ ഒരു അവസ്ഥയിലേക്ക് ഉള്ള ഒരു തിരിച്ചുപോക്കാണ്. ആ അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് പറയണ്ട, ആ അവസ്ഥയിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ്. കാരണം അതിൽ നിന്നാണ് നമ്മളെല്ലാം വന്നതും. ഇതാണ് ഒരു പക്ഷേ ഈ ഐതിഹ്യങ്ങളിലൂടെ കാണുന്നത്. പിന്നെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് തന്നെയാണ് ഈ വ്രതമെടുത്തൊരു ശബരിമലയിലേക്ക് പോകുന്നൊരു ഭക്തനും ഇതേ അവസ്ഥയിലേക്ക് തന്നെയാണ് എത്തുന്നതും. അപ്പോൾ ഇതെല്ലാം തമ്മിൽ വളരെ ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന കാര്യങ്ങളാണ്. മുൻപേ പറഞ്ഞതുപോലെ വലിയൊരു ആത്മസമർപ്പണത്തിൻ്റെ ഒരു പങ്ക് നമുക്ക് ശബരിമല ക്ഷേത്രത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാം. കാരണം പലതവണ ഈ ക്ഷേത്രം നശിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നശിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. തീ വെക്കുകയും അഗ്നിബാധ കൊണ്ട് നശിക്കുകയൊക്കെ പലതവണയായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം ഈ ക്ഷേത്രം പൂർവാധികം പ്രൗഢിയോടെ പുനരുദ്ധരിക്കപ്പെട്ടു. ഇത്തരം ഒരു പ്രദേശത്ത് ഈ ഒരു വലിയൊരു കൊടും കാടിൻ്റെ നടുക്ക് ഇങ്ങനൊരു ക്ഷേത്രം പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞത് അത് വലിയൊരു വിഭാഗം ജനങ്ങളുടെ അവരുടെ ഒരു ജീവിതം തന്നെ അതിനുവേണ്ടി സമർപ്പിച്ച് അത്രത്തോളം അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടാണ് അങ്ങനൊരു പുനരുദ്ധാരണം ഉണ്ടായിട്ടുള്ളത്. അപ്പം പണ്ടുകാലം മുതലേ ശരിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പഠിച്ച ആളുകൾക്ക് ഈ ശബരിമല ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം അറിയാമായിരുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ അവരിത്രയും അവരുടെ ഒരു ജീവിതം തന്നെ സമർപ്പിച്ച് ഇത്രയും വലിയൊരു പുനരുദ്ധാരണത്തിനൊക്കെ അവർ ഏർപ്പെടുന്നത്. നമ്മൾ ശബരിമലയെ പറ്റിയുള്ള ഐതിഹ്യവും ചരിത്രവും അതിൻ്റെ ആധ്യാത്മിക വശത്തെ പറ്റിയൊക്കെ സംസാരിച്ചു. ഇനി അതിൻ്റെ ഒരു സാംസ്കാരികമായിട്ട് ശബരിമല ക്ഷേത്രത്തെ പറ്റിയുള്ളൊരു കാര്യം പറയാൻ തോന്നുന്നു. അതായത് ഈ ക്ഷേത്ര പ്രവേശന വിളംബരം പോലുള്ള വലിയ വലിയ സമരങ്ങൾ ക്ഷേത്ര പ്രവേശനത്തിനായി പണ്ട് കാലത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അനാദികാലം മുതലേ ഒരു നിയമമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എല്ലാവർക്കും പ്രവേശനവുമുണ്ട്. ആകെ ഈ വ്രതം എന്നൊരു നിയമം മാത്രമേ ഉള്ളൂ. ഈ നിയമവും എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു നിയമം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം അത്തരം ഒരു ആളുകളുടെ ഇടയിലുള്ളൊരു ഭിന്നതയോ അല്ലെങ്കിൽ ജാതി മത വേർതിരിവുകളോ കാര്യങ്ങളോ ഒന്നും ശബരിമലയിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കാരണം ശബരിമല ക്ഷേത്രം ഇത്തരം ജാതി മത വേർതിരിവുകൾക്കോ കാര്യങ്ങൾക്കോ ഒക്കെ അപ്പുറത്താണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനും അതിനപ്പുറത്തുള്ളൊരു തലത്തിൽ സ്ഥിതി ചെയ്യുന്നതുമാണ് ശബരിമല ക്ഷേത്രം.
സ്വാമി സന്നിധാനം സന്നിധാനം സ്വാമി സന്നിധാനം.